ഇവൻ എൻ്റെ ഒരു സ്വന്തം കൂടപ്പറപ്പിനെ പോലെയാണ് എൻ്റെ കൂടെ നിന്നത്. ഏത് കാര്യത്തിന് എന്നെ സഹായിക്കാൻ ഇവൻ വരുമായിരുന്നു. ഒരു ലേഡീസിനെ ഇനി ഇവൻ ചതിക്കരുത്. ഒരാളെ പോലും ഇവൻ കള്ളത്തരം. ഇവൻ്റെ വൈഫും അതുപോലെ തന്നെയാണ്. ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി നിങ്ങൾ സൂക്ഷിച്ചോ, ഇവൻ പറ്റിപ്പ് കാരണം നിങ്ങളെ അവൻ ചതിക്കും.
അതായത് 3 ലക്ഷം രൂപ കടക്കണിയിൽപ്പെട്ട് ബ്ലേഡുകാരുടെ ബുദ്ധിമുട്ട് കൊണ്ട് മുന്നോട്ട് പോയ സഹപാഠിയെ സഹായിക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ സഹായിക്കണം. നമസ്കാരം. വിശ്വസിച്ചവരെ ചതിക്കുക എന്നുള്ളത് ആർക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. തങ്ങൾക്കൊരു തണലായി മാറുമെന്ന് വിശ്വസിച്ചവർ തങ്ങൾക്ക് മരിക്കാനുള്ള കയറായി മാറുന്ന ഒരു സാഹചര്യം. അങ്ങനെയുള്ള ഒരു കഥയാണ് കണ്ണൂരിൽ നിന്നും പുറത്തു വരുന്നത്. പ്രസന്നകുമാരി എന്ന ഒരു വീട്ടമ്മ, ആ വീട്ടമ്മ 3 ലക്ഷം രൂപയുടെ കടബാധ്യതയിൽ തകർന്നിരിക്കുമ്പോൾ കൈപ്പിടിച്ചുയർത്താൻ വന്നതാണ് forbin joseph. പക്ഷേ ആ കൈപ്പിടിച്ചുയർത്തിയത് മറ്റൊരു കുഴിയിലേക്കാണെന്ന് പ്രസന്നകുമാരി മനസ്സിലാക്കിയിട്ടില്ല. പ്രസന്നകുമാരിക്ക് സംഭവിച്ച ആ ദുരന്ത കഥ കേൾക്കാം. നമസ്കാരം.
നമസ്കാരം,
ചേച്ചി പേരെന്താണെന്ന് പറഞ്ഞത്?
എൻ്റെ പേര് പ്രസന്ന.
പ്രസന്നകുമാരി.
അതെ അതെ.
പ്രസന്നകുമാരി എവിടെയാണ് സ്ഥലം?
തലവിൽ, കണ്ണൂർ ജില്ലയിലെ ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ തലവിൽ.
തലവിൽ, കണ്ണൂർ ജില്ലയിലാണോ? ആ തലവിലാണ്. ഓക്കെ. അപ്പോൾ 2-3 ദിവസമായിട്ട് ചേച്ചി എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
ഒരുപാട് സങ്കടപ്പെട്ടു.
അതെ
ജീവിതത്തിലൊരു വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവാണ് അല്ല?
അതെ അതെ.
സമ്പാദ്യം പോയി മാനം പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിയിരിക്കുക.
ഏകദേശം പോയ പോലെ തന്നെയാണ്.
ആഹാ. എവിടെയാണ് പഠിച്ചത്?
പഠിച്ച ഞാൻ Alakode NSS school.
Alakode. NSS സ്കൂളായിരുന്നു ആലക്കോട്. ഈ ആലക്കോട് പഠിക്കുമ്പോൾ തൻ്റെ സഹപാഠിയായിരുന്ന
Forbin M Joseph
Forbin M Jose തങ്ങളുടെ സഹപാഠിയായിരുന്നു.
സഹപാഠി. ഞങ്ങൾ ഒന്നിച്ച് SLC batch കഴിഞ്ഞു.
ഒന്നിച്ച് SLC batch ആയിരുന്നു. വീണ്ടും ഈ വാട്സപ്പ് യുഗത്തിൽ വീണ്ടും വാട്സപ്പ് ഗ്രൂപ്പുകൾ നിർമ്മിക്കപ്പെട്ടു. വീണ്ടും ചങ്ങാതി കൂട്ടങ്ങളൊക്കെ വീണ്ടും ഒരുമിച്ച് കൂടി പഴയ കളിച്ചിരിയിലേക്ക് മാറി.
അതെ അതെ
വീണ്ടും ഒരു സങ്കടത്തിൻ്റെ സമയത്ത് ഒരു ആശ്വാസമായി മാറേണ്ട ചങ്ങാതിമാർ അല്ലേ?
അതെ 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 അതെ.
അങ്ങനെ തന്നെ ആയിരുന്നു ആദ്യഘട്ടത്തിൽ ആയിരുന്നു.
അങ്ങനെ ആയിരുന്നു. അതെ ആയിരുന്നു.
അപ്പോൾ താങ്കളുടെ നിലവിലുള്ള ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികവുമായി ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകളൊക്കെ താങ്കൾ നേരിടുന്നു, പ്രതിസന്ധിയിലായിരുന്നു.
ഞാൻ നല്ലൊരു പ്രതിസന്ധിയിലായിരുന്നു.
ആ സമയത്താണ് താങ്കളുടെ രണ്ട് കൂട്ടുകാരുടെ ഉപദേശപ്രകാരം വീണ്ടും ഈ തൻ്റെ പഴയ സഹപാഠിയായ forbin ജോസഫിനെ വീണ്ടും ഒരു ആശ്രയിക്കേണ്ടി വരുന്നത്.
ആ ആ joseph. ആ പരിചയം. അതെ അതെ.
ആ കഥ നമുക്ക് തുടങ്ങാം.
ആ അതെനിക്ക് ഒരു 3 ലക്ഷം രൂപയോളം വലിയൊരു ബാധ്യതയിൽ ഞാൻ നിൽക്കുന്ന സമയത്താണ് എൻ്റെ കൂട്ടുകാരെന്നെ തൽക്കാലം ഒന്ന് സഹായിച്ചു.
എങ്ങനെയാണ് സംഭവം? ആ
ഈ forbin joseph അല്ല, ഒരു പങ്കജാക്ഷൻ, സന്ധ്യ, പിന്നെ ബാബുരാജ് എന്ന് പറഞ്ഞ ഈ 3 കൂട്ടുകാരാണ് എന്നെ സഹായിച്ചത്.
ആ
അന്നേരം അവരെന്നോട് പറഞ്ഞു, ഇപ്പം നീ തൽക്കാലം ആ ബ്ലേഡ് പൈസയിൽ നിന്ന് രക്ഷപ്പെടി, ഈ പൈസ കൊടുത്തിട്ട്. ഈ 3 കൂട്ടുകാരും കൂടെ കൂടിയാണ് ആ പൈസ എടുത്തത്.
ആ
അതിന് നീ തൽക്കാലം ബ്ലേഡിൽ നിന്ന് രക്ഷപ്പെട്, എന്നിട്ട് പിന്നെ നിൻ്റെ പ്രോപ്പർട്ടി എടുത്തിട്ട് ലോണാക്കിയിട്ട് നമുക്ക് ആ പൈസ നീ തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. അന്നേരമാണ് ഈ forbin joseph ഇനെ കുറിച്ച് പങ്കജാക്ഷൻ പറയുന്നത്, അവൻ ഇങ്ങനെ ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റ് ആണ്, അവൻ KSFE വഴി ചിട്ടി ചെയ്യുന്നുണ്ട്, അങ്ങനെ നിനക്ക് തൽക്കാലം നിൻ്റെ ബാധ്യതകളെല്ലാം തീരാനുള്ളത് അവൻ റെഡിയാക്കി തരും, അത് മാസാമാസം കുറേശ്ശെ അടച്ച് തീർത്താൽ മതി, അപ്പം ബുദ്ധിമുട്ടില്ലാതെ നിനക്ക് പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. എന്നാൽ ആയിക്കോട്ടെ, ഓക്കെ ശരിയെന്ന് പറഞ്ഞു.
ഓ, സമാധാനമായി, സന്തോഷമായി.
സമാധാനമായി, സന്തോഷമായി, എൻ്റെ എല്ലാ പ്രതിസന്ധിയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമല്ലോ.
ആ
അങ്ങനെ forbin joseph വരികയും എൻ്റെ പ്രോപ്പർട്ടി, പിന്നെ എൻ്റെ പ്രോപ്പർട്ടി അല്ല, എൻ്റെ അമ്മയുടെ പേരിലുള്ള പ്രോപ്പർട്ടി ഇവൻ forbin joseph ഇൻ്റെ പിന്നെ ഭാര്യ പിതാവിൻ്റെ പേരിൽ പവർ ഓഫ് അറ്റോർണിയെ ചിട്ടി ചെയ്യാൻ, KSFE ചിട്ടി ചെയ്യാൻ വേണ്ടിയിട്ട് പവർ ഓഫ് അറ്റോർണി എഴുതി വാങ്ങുകയും ചെയ്തു.
ആ
എഴുതി വാങ്ങുകയും ചെയ്തതിന് ശേഷമാണ് ഇവൻ ശ്രീകണ്ഠാപുരം ബ്രാഞ്ചിൽ ഈ ചിട്ടിക്ക് വേണ്ടി ചേരുകയും 20 ലക്ഷത്തിൻ്റെ ചിട്ടി ഇവൻ പിടിക്കുകയും അതിൽ നിന്ന് എനിക്ക് ആദ്യം ഇവനൊരു 3 ലക്ഷം രൂപ തന്ന് ഇവരുടെ പൈസ കൊടുക്കുക, ഈ കൂട്ടുകാരുടെ പൈസ കൊടുക്കാൻ വേണ്ടി 3 ലക്ഷം രൂപ ഇവർ തന്നായിരുന്നു. ആ പൈസ ഇവൻ തന്ന പൈസയാണ് ഞാൻ ഇവർക്ക് കൊടുക്കുന്നത്. പിന്നെ ഒരു 3 ലക്ഷം രൂപയും കൂടെ അങ്ങനെ 6 ലക്ഷം രൂപയാണ് ഇവൻ എനിക്കാകെ തരുന്നത്. അന്നേരം ഇവൻ എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ബാക്കി വരുന്ന പൈസ 20 ലക്ഷത്തിൻ്റെ ചിട്ടി പിടിച്ചിട്ട് ബാക്കി 18 ലക്ഷം രൂപയോളം അങ്ങോട്ടാണ് അവന് കിട്ടിയത്.
ആ
ആ ബാക്കി ഇതിൽ 6 ലക്ഷം മൊത്തം എനിക്ക് തരികയും ചെയ്തു. ബാക്കി എടുത്തു.
12 ലക്ഷം മൂപ്പരെടുത്തു.
ബാക്കി വരുന്ന പൈസ ഞാൻ തന്നെ ബാങ്കിൽ അടച്ചോളാം, നീ അടയ്ക്കേണ്ട പൈസയും കൂടെ ഞാൻ അടച്ചോളാം, അത് ഞാൻ വേറെ എവിടുന്നെങ്കിലും പലിശയ്ക്ക് വാങ്ങുവാണെങ്കിൽ പലിശ കൊടുക്കണ്ടേ, അപ്പോൾ പിന്നെ ആ പലിശ ആയിട്ട് നീ കണക്കാക്കിക്കോ, ഞാൻ നീ എടുത്ത പൈസയും കൂടെ ഞാൻ അടച്ച് തീർത്തോളാം എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ ആ പൈസ മൊത്തം എടുക്കുന്നത്.
ആ ആ ഓ, ചങ്ങാതിൻ്റെ ഒരു ദയ,
ദയ, അത്രയ്ക്കും വലിയ ദയാമനസ്കതയോടാണ് ഇവൻ നല്ല രീതിയിൽ നല്ല കൂട്ടം, നല്ല എന്നെ ബുദ്ധിമുട്ട് സമയത്ത് സഹായിക്കുന്ന രീതിയിൽ അതുപോലെ തന്നെയായിരുന്നു അവൻ എന്നോട് ഇടപെട്ടതുമൊക്കെ. എനിക്ക് അവനിലൊരു തെറ്റിദ്ധാരണ എനിക്ക് തോന്നിയിട്ടില്ല. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തു. ഇവൻ
ദൈവത്തെ സ്തുതിച്ചു, ഇതുപോലത്തെ നല്ല ചങ്ങാതിമാരെ കിട്ടിയതുകൊണ്ട്.
കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ അത് കഴിഞ്ഞ് ഇവൻ എനിക്ക് ഇതെടുത്ത് ലോണെല്ലാം എടുത്ത് തന്നു.
ആ ആ
പിന്നെ എൻ്റെ വിഷമങ്ങളെല്ലാം തൽക്കാലം നിന്നു. അപ്പോൾ ഇവൻ തന്നെയാണ് കുറേ 5-10 മാസത്തോളം ഇവൻ ചിട്ടി അടയ്ക്കുകയും ചെയ്തു.
ആ
പിന്നെ ഇടയ്ക്ക് ചിട്ടി അടയ്ക്കാതെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഫോർബിനെ അത് അടച്ച് തീർക്കണം. പറഞ്ഞു സാരമില്ലടി. അന്നേരം ഇവൻ എന്നോട് പറഞ്ഞു, എനിക്കൊരു മില്ലുണ്ടായിരുന്നു, ഒരു പൊടി മില്ല്, മില്ലിൽ പണി തീരെ കുറേ കൊറോണ സമയമൊക്കെ വന്നു പിന്നെ തീരെ പണിയില്ലാത്തൊരവസ്ഥ വന്നു. അന്നേരം ഇവൻ എന്നോട് പറഞ്ഞു, നീ എനിക്ക് ആൾക്കാരെ ക്യാൻവാസ് ചെയ്ത് തന്നാൽ മതി, നിനക്ക് ഞാൻ മാസം ഒരു ശമ്പളം, ഒരു തുക ശമ്പളമായിട്ട് തരാം, ഒരു 30,000 രൂപ ശമ്പളമായിട്ട് നിനക്ക് തരാം, നീ ആൾക്കാരെ ക്യാൻവാസ് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു.
എന്തിനാണ് ക്യാൻവാസ് ചെയ്യേണ്ടത്?
പിന്നെ ചിട്ടി പെട്ട് കിടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ലോൺ എടുത്തിട്ട് എന്നെ പോലെ തന്നെ പെട്ട ആൾക്കാരുണ്ടാവുമല്ലോ, ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാതെയും ബുദ്ധിമുട്ടി വിഷമിച്ച് നിൽക്കുന്ന ആൾക്കാരെ, അവരെയൊക്കെ ഇവന് കാണിച്ചു കൊടുത്താൽ അവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് അവരാ ജപ്തി നടപടി ഒഴിവാക്കിയിട്ട് അവർ സാധാരണ പോകുന്ന പോലെ പോകുന്ന ആ ഒരു സിറ്റുവേഷനിൽ ഇവനാക്കി കൊടുക്കാം എന്നാണ് ഇവൻ പറഞ്ഞത്.
ആ ആ ആ
അങ്ങനെ ഓക്കെ ഞാനത് ചെയ്തു തരാമെന്ന് ഞാൻ ഇവനോട് പറയുകയും ചെയ്തു. പിന്നെ ഇവൻ പറഞ്ഞു, നിൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച് നിനക്ക് സാമ്പത്തിക സഹായം ചെയ്യാൻ പറ്റിയ ആൾക്കാരുണ്ട്, അവർക്ക് നമുക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് ഇതിനകത്ത് ലാഭവിഹിതം കൊടുക്കാം, ഈ പൈസ ഇൻട്രസ്റ്റിന് കൊടുക്കാതെ ലാഭവിഹിതമായിട്ട് കൊടുക്കാം, KSFEയുടെ ചിട്ടി ചേർന്നാൽ ലാഭവിഹിതമായിട്ട് കൊടുക്കാം, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നീ അവരുമായിട്ടും കൂടെ എന്നെ ഒന്ന് പരിചയപ്പെടുത്തി, നീ നിനക്കല്ല എനിക്കാണെന്ന് പറഞ്ഞിട്ട് നമുക്കതിനെന്താണോ ഈട് കൊടുക്കേണ്ടത് അത് ചെയ്യാം എന്നും പറഞ്ഞു. ആയിക്കോട്ടെ. അങ്ങനെ ഒരുപാട് പേരിൽ നിന്ന് ഞാൻ ഒരുപാടെന്നൊരു 5-8 പേരിൽ നിന്ന് ഞാൻ ഇവന് പൈസ വാങ്ങിക്കൊടുത്തു. ആദ്യം കൊടുത്തത് അവൻ തിരിച്ചു കൊടുക്കും, പിന്നെ മേടിച്ചു കൊടുക്കും, പിന്നെ തിരിച്ചു കൊടുക്കും. അപ്പോൾ അവർക്കൊരു വിശ്വാസം വന്നു, ഇവൻ മേടിച്ചാൽ തിരിച്ചു തരും എന്നുള്ളത്.
ആ
പിന്നെ പിന്നെ ആയപ്പം ഇവന് എന്തൊക്കെയോ, ഇവൻ തിരുവനന്തപുരത്തൊക്കെ എന്തൊക്കെയോ പ്രോബ്ലം ആയിട്ടാണ് അവൻ ഇങ്ങോട്ട് വന്നതെന്നും ഇവിടെ കുറേ പേരെ പറ്റിച്ചെന്നും അങ്ങനെയൊക്കെയുള്ള കേട്ടപ്പോൾ ഞാൻ ഇവനോട് ചോദിച്ചു, എടാ ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, അത് ശരിയാണോ? അപ്പം ഇവൻ എന്നോട് പറഞ്ഞു, നിൻ്റെ കാര്യത്തിൽ ഞാൻ ബുദ്ധിമുട്ടൊന്നും വരുത്തിയിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഇല്ല, നീ കൃത്യമായിട്ട് അടച്ചു തന്നു. അന്നേരം 10 മാസത്തോളം ഇവൻ കൃത്യമായിട്ട് അടച്ചു. പിന്നെ ബാങ്കിൽ നിന്ന് കടലാസ് വന്ന സമയത്താണ് ഞാൻ ഇവനോട്, പിന്നെ അമ്മ വഴക്ക് പറയാൻ തുടങ്ങി. കടലാസ് വരുമ്പോൾ അമ്മയുടെ പേരിലാണ് ഈ കടലാസ്. എൻ്റെ അമ്മയ്ക്ക് 70-71 വയസ്സോളുണ്ട്. അമ്മയുടെ പേരിലുള്ള പ്രോപ്പർട്ടിയാണ്, അത് എഴുതി ഞാൻ വാങ്ങിയിട്ടില്ല. ഞങ്ങൾ 2 പെൺമക്കളാണുള്ളത്, ആങ്ങളമാരൊന്നുമില്ല, അച്ഛൻ മരിച്ചുപോയി. ഇവൻ ഇങ്ങനെയൊക്കെ, ഇവൻ എൻ്റെ ഒരു സ്വന്തം കൂടപ്പറപ്പിനെ പോലെയാണ് എൻ്റെ കൂടെ നിന്നത്. ഏത് കാര്യത്തിനും എന്നെ സഹായിക്കാൻ ഇവൻ വരുമായിരുന്നു. അപ്പോൾ അമ്മയ്ക്കൊരു മോനോടുള്ള സ്നേഹമായിരുന്നു ഇവനോട്. അതുപോലെ ഇവൻ്റെ ഫാമിലിയും ഭാര്യയും മക്കളും കുട്ടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അതുപോലെ. പക്ഷേ ഇവൻ്റെ ഉള്ളിൽ ഈ കുടിലത ഞാൻ അറിഞ്ഞില്ല.
ആഹാ
ഇവൻ ഇങ്ങനെ ഉള്ളിൽ വേറൊന്ന് വെച്ചിട്ടാണ് എന്നോട് ഈ ചെയ്യുന്നതെന്നുള്ളത്. അങ്ങനെയാണ് എൻ്റെ മകൻ്റെ പേരിൽ വണ്ടി വാങ്ങിയത്. എൻ്റെ മകൻ്റെ പേരിൽ വണ്ടി വാങ്ങിയിട്ട് ആ വണ്ടി എൻ്റെ മകൻ ഗൾഫിലേക്ക് പോയി, വണ്ടി എടുത്ത് അവൻ ഗൾഫിലേക്ക് പോയി, വണ്ടി ഇവൻ കൊണ്ടുപോയി, ലോൺ ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, വണ്ടി ചുമ്മാ വെറുതെ വീട്ടിലിരുന്ന കാര്യം നടക്കില്ല, നീ അടച്ചോ, വണ്ടി ലോൺ അടയ്ക്കാന്ന് പറഞ്ഞു. ആദ്യമൊക്കെ ഇവൻ ലോൺ അടച്ചു, 9 അടവോ 10 അടവോ കൊണ്ട് ഇവൻ അടച്ചു. പിന്നെ അതും അടച്ചിട്ടില്ല. മോൻ്റെ പേര് സിവിൽ കയറി ഭയങ്കര വിഷയമായി. അമ്മയാണ് അതിനും ജാമ്യം നിന്ന്, പ്രോപ്പർട്ടി എൻ്റെ പേരിൽ പ്രോപ്പർട്ടി ഇല്ലാത്തതുകൊണ്ട് അമ്മയുടെ പ്രോപ്പർട്ടി ഇതിലാണ് അവൻ ജാമ്യം നിന്ന്. അപ്പം അവർ മഹേന്ദ്ര ഫൈനാൻസുകാർ വീട്ടിൽ വന്ന് പ്രശ്നമാക്കാൻ തുടങ്ങി, നിങ്ങൾ കള്ളത്തരല്ലേ കാണിക്കുന്നത്, നിങ്ങൾ വണ്ടി എടുത്തിട്ട്, അവർ വരുമ്പം വണ്ടി വീട്ടിലില്ല, ഇവൻ്റെ അടുത്ത വണ്ടി, ഇവരെ വിളിക്കുമ്പം ഇവരെ അവൻ ചീത്ത വിളിക്കുക ലോൺ അടയ്ക്കാൻ പറയുമ്പോൾ, തന്നോട് അടയ്ക്കുകയല്ലേടോ, അങ്ങനെ ഒരു വളരെ മോശമായ രീതിയിലുള്ള സംസാരങ്ങളാണ് ഇവൻ ചെയ്തുകൊണ്ടിരുന്നത്. അതെല്ലാം കണ്ട് ഇവനോട് ലാസ്റ്റ് ഞാൻ പറഞ്ഞു, നീ ആയിട്ടുള്ള ഇത് നടക്കൂല, എനിക്ക് എൻ്റെ പ്രോപ്പർട്ടിയുടെ ഇത് അടച്ചിട്ട് എൻ്റെ പ്രോപ്പർട്ടി എനിക്ക് എടുത്തു തരണം, എന്നെ ഇതിൽ നിന്ന് നീ ഈ കടക്കണിയിൽ നിന്ന് എന്നെ കരകയറ്റിയേ പറ്റൂ, എനിക്കിനി ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു.
കരകയറ്റണം.
അന്നേരം ഇവൻ പറഞ്ഞു, ഞാൻ നിനക്ക് ഒരൊറ്റ രൂപ തരാനില്ല, നിൻ്റെ പ്രോപ്പർട്ടി വെച്ച് നീ എടുത്തിട്ടുണ്ട്, നീ തിരിച്ചടച്ചോണം, എനിക്ക് നിനക്ക് പൈസ തരാനുള്ള എൻ്റെ കയ്യിൽ എല്ലാ ഡോക്യുമെൻസും ഉണ്ട്, എൻ്റെ കയ്യിൽ എല്ലാ തെളിവും ഉണ്ട്, നിനക്ക് നിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സർവ്വ തെളിവും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു.
ഓ
നീ ഒരുപാട് കടം കയറി മുടിഞ്ഞ് നിനക്ക് നിക്കക്കള്ളി ഇല്ലാതിരിക്കുന്ന അവസ്ഥയിലാണ് നീ എൻ്റെ അടുത്ത് വന്നത്, നീ ആ കടമെല്ലാം കൂടെ എൻ്റെ തലയിൽ കയറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നും പറഞ്ഞ് ഇവൻ എന്നെ വല്ലാതെ വല്ലാതെ എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവിക്കണോ മരിക്കണോ എന്ന് പറ്റാത്തൊരു സാഹചര്യത്തിലേ, എൻ്റെ മക്കൾക്കാണെങ്കിലും പുറത്തു പോകാൻ പറ്റാത്തൊരു സാഹചര്യം, അവരുടെ പേരിലും ഈ കടക്കണിയെല്ലാം അവരുടെ പേരിൽ വന്നു. ഹസ്ബൻഡുമായിട്ട് തെറ്റി, ഹസ്ബൻഡ് എന്നോട് മിണ്ടുന്നില്ല, അതെങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു സിറ്റുവേഷനിലായിരുന്നു എൻ്റെ മുന്നോട്ടുള്ള പോക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവൻ എനിക്ക് ഏറ്റവും വലിയ ഇതെല്ലാം ആണെങ്കിലും പോട്ടെ എന്ന് ഞാൻ വെച്ചാൽ ഇവൻ എനിക്ക് എന്നോട് ചെയ്ത് ഇവൻ ഫേസ്ബുക്കിൽ ഇവൻ ലൈവായിട്ടൊരു ഇത് വിട്ടു. ഇവള് പിന്നെ തട്ടിപ്പുകാരെ സൂക്ഷിക്കാമെന്നും പറഞ്ഞിട്ട് എന്റെയും എനിക്ക് ഈ റെജീനയും ഈ പിന്നെ രാജേഷിനെയൊന്നും എനിക്ക് പരിചയമില്ല. ഇവൻ മുഖാന്തരം പരിചയമില്ല. റെജീന തിരുവനന്തപുരത്തുള്ളൊരു ലേഡിയാണ്. അവളെ അവിടുന്ന് ഇവൻ പറ്റിച്ചിട്ട് അവൾക്ക് ഇവനോട് വൈരാഗ്യം ഉണ്ടായിരുന്നു.
ആ,
അന്നേരം പണ്ട് ഇവൾ എന്നോട് റെജീന എന്ന് പറഞ്ഞ വ്യക്തി നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി നിങ്ങൾ സൂക്ഷിച്ചോ, ഇവൻ പറ്റിപ്പുകാരനാ, നിങ്ങളെ അവൻ ചതിക്കും, നിങ്ങൾ അവൻ്റെ കൂടെ നിന്നാൽ നിങ്ങളുടെ കുടുംബം തന്നെ നശിച്ചു പോകുമെന്ന് ഈ റെജീന എന്ന് പറഞ്ഞ ലേഡി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഇവനോടുള്ള
അതായത് ഈ റെജീന എന്നുള്ളത് ഇപ്പോൾ ഈ തിരുവനന്തപുരത്ത് ഈ പറയുന്ന ഇവന്റെ ചതിവിന് ഇരയായി ആള്.
ഏരിയയായി റെജീന മുഖാന്തരം അവിടെ കുറേ ലേഡീസ് ഇങ്ങനെ ഏരിയയായി പെട്ട് കിടക്കുകയാണ്.
ആ, പെട്ട് കിടക്കുകയാണ്.
റെജീന മുഖാന്തരം, ഞാൻ മുഖാന്തരം ഇപ്പോൾ ഇവിടെ കുറേ ആൾ പെട്ടതുപോലെ റെജീന മുഖാന്തരം അവിടെയും കുറേ ആൾക്കാർ പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് റെജീന എന്നെ വിളിച്ച് ഞാൻ ഇവൻ്റെ കൂടെ പോവുകയും വരികയൊക്കെ ചെയ്യുമ്പം അവൾ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ മാനത്തിന് വരെ അവൻ വില പറയും ചേച്ചി, നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു, അപ്പം നിങ്ങൾ ഒരു സാധു സ്ത്രീയാണെന്ന് അറിഞ്ഞതുകൊണ്ടാണ്, നിങ്ങളിങ്ങനെ പെട്ടുപോയ സ്ത്രീയാണെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇനിയും നിങ്ങൾ അപകടത്തിൽ പോയി വീഴണ്ട. അന്ന് ഞാൻ അവളെ വിശ്വസിച്ചില്ല. അന്നേരം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം നടന്ന കുറേ വോയിസും അതും ഇതെല്ലാം കേട്ടപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാത്ത രീതിയിൽ സംസാരിക്കുന്ന കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരുടെ കയ്യിലായിരിക്കും തെറ്റെന്ന്. അതെൻ്റെ തെറ്റ്, ഞാൻ ഇവനെ ആത്മാർത്ഥമായി വിശ്വസിച്ചു പോയി, അതെൻ്റെ തെറ്റ്. അന്നേരം ഇവൾ പറഞ്ഞു, ഇനിയും ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ കേൾക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചോളാനും പറഞ്ഞു.
ആഹാ
അപ്പോൾ ഇവളുടെ പേരിൽ ഞാനൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു റെജീനയുടെ.
ആ
എന്താ കാര്യം എന്ന് വെച്ചാൽ ഫോർബിൻ്റെ കൂടെ ഇവള് ഫേസ്ബുക്കിൽ എൻ്റെ ഫോട്ടോയും കൂടെ വെച്ചിട്ട് ഇവർ ഇത് പിന്നെ ഇത്രയും പേരെ തട്ടിപ്പ് നടത്തിയ ആൾക്കാരാണെന്ന് പറഞ്ഞ് എൻ്റെ ഫോട്ടോയും കൂടെ വെച്ച്
ആ, അതെ, ഇപ്പൊ റെജീനയുടെ കാഴ്ചപ്പാടിൽ ഇപ്പൊ നിങ്ങൾ തട്ടിപ്പെടുത്ത് തന്നെയാണ്.
തട്ടിപ്പ് നടത്തുകയാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ റെജീന അങ്ങനെ ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഞാൻ ഇങ്ങനത്തെ ഒന്നൊരു ഇതിന് പോകുന്ന ഒരാളല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര മാനസിക വിഷമം ഉണ്ടായപ്പോൾ ഞാൻ പിന്നെ റെജീനയുടെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തു.
ആ, അപ്പോഴൊക്കെ ഇത് നിങ്ങൾ നല്ല സുന്ദരമായിട്ട് നടന്നു പോവാണ്.
നല്ല നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവന്.
ആ,
അന്നേരം ഇവനാണ് കേസ് കൊടുക്കാൻ ഞാൻ പോകില്ലായിരുന്നു, ഞാൻ റെജീനെ വിളിച്ച് തന്നെ പറയാൻ ഉദ്ദേശിച്ച. അപ്പോൾ ഇവൻ പറഞ്ഞു, വേണ്ട, മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ, നീ ഇതിലൊന്നും ഭാഗവാക്കല്ലല്ലോ, ഞാനല്ലേ നിന്നെ കൂട്ടിയിട്ട്, അപ്പം നിന്നെ അവൾക്ക് അറിയ പോലുമില്ല, പരിചയം പോലും ഇല്ലാത്തടത്തല്ലേ ഇവരിങ്ങനെ ചെയ്തത്, അതുകൊണ്ട് കേസ് കൊടുക്കാൻ പറഞ്ഞു. ഇവൻ തന്നെയാണ് DGPയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് കേസ് ഞാൻ കൊടുക്കുന്നത്. അതിനെക്കുറിച്ച് പിന്നെ ഞാൻ നോക്കിയിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല. പിന്നെ ഇവനുമായിട്ട് ഇവൻ ഈ ഫേസ്ബുക്കിൽ ഇങ്ങനെ എന്നെ വല്ലാതെ എല്ലാ രീതിയിലും, ഇവള് വളരെ മോശപ്പെട്ട ഒരു സ്ത്രീയാണ്, എനിക്ക് അതെങ്ങനെ നിങ്ങളോട് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല, ആ രീതിയിൽ എന്നെ അപമാനിച്ചിവൻ
അതായത് താങ്കളെ സ്ത്രീത്വം തന്നെ ഒരു വല്ലാത്തൊരവസ്ഥയിലായി.
വല്ലാത്ത. അത് എന്നിട്ട് എൻ്റെ 10ാം ക്ലാസ് ഗ്രൂപ്പിൻ്റെ ആ ഗ്രൂപ്പിലേക്ക് ഇവൻ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോൾ എല്ലാവരും ഇത് കണ്ടു. കണ്ടപ്പോൾ ഓരോരുത്തരായിട്ട് ഇപ്പം ചോദ്യം ചെയ്യാൻ തുടങ്ങി. ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പം ഇവൻ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ നിങ്ങൾ എന്തിന്, നിങ്ങൾ തമ്മിൽ വ്യക്തികൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ളത് എന്തിന് ഗ്രൂപ്പിലിട്ടെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഓരോരുത്തർ എന്നെയും വിളിച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ഇവൻ എന്തുകൊണ്ട് അങ്ങനെ ഇട്ടേ, അവർക്കറിയാം എനിക്ക് എന്താണ് എത്രയാണ് എനിക്ക് കടം ഉണ്ടായിരുന്നതെന്നും എന്നെ ഏത് വിധത്തിലാണ് ഇവൻ പെടുത്തിയെന്നുള്ളത് അവർക്കും അറിയാം. അവർ പ്രത്യക്ഷത്തിൽ അവർ പറഞ്ഞില്ലെങ്കിലും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ ഇത് ഇട്ടതിൻ്റെ പേരിൽ ഇവൻ ഇനി ഒരു പെണ്ണുങ്ങളെ, ഒരു ലേഡീസിനെ ഇനി ഇവൻ ചതിക്കരുത്. ഒരാളെ പോലും ഇവൻ കള്ളത്തരം. ഇവൻ്റെ വൈഫും അതുപോലെ തന്നെയാണ്. ഇവൻ്റെ വൈഫെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കെയർ ഓഫിൽ പിന്നെ തളിപ്പറമ്പിലുള്ള ഒരു മോഹൻ എന്ന് പറഞ്ഞ ഒരാളോട് 10 ലക്ഷം രൂപ അവൻ്റെ അക്കൗണ്ടിലിട്ട് കൊടുത്താണ്. അക്കൗണ്ടിലിട്ട് കൊടുത്ത് ആ മനുഷ്യൻ പൈസ ചോദിക്കാൻ വേണ്ടി പോയപ്പോൾ അയാളെ തല്ലാനും തെറി വിളിക്കാനും തല്ലിയില്ല എന്നുള്ളത് ഞാൻ നടുക്ക് വീണതുകൊണ്ട് അതുപോലെ ചീത്ത വിളിച്ചവൻ. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം പോയപ്പോൾ ഇവൻ്റെ ഭാര്യ ഇവനും കൂടെ കൂടി ഇയാളെ ചീത്ത പറഞ്ഞിട്ട് ഈ ഭാര്യയുടെ പേരിൽ ഇവൻ കൊണ്ട് കേസ് കൊടുത്തു.
ഇവനെ ഒരു വലിയൊരു കോൺഗ്രസ് നേതാവാണെന്നുള്ള രീതിയിൽ ഒരു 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 പ്രചരണമൊക്കെ ഉണ്ട്.
വെറുതെ പറയുന്നതാണ്, വെറുതെ കോൺഗ്രസിൻ്റെ ആൾക്കാരുടെയൊക്കെ കൂടി വന്ന് നടക്കുന്നുണ്ട്.
വെറുതെ പറയാണ്,
പക്ഷെ ഒരു പാർട്ടിയിൽ ഇവൻ അംഗീകരിച്ചിട്ടില്ല.
അംഗീകരിച്ചിട്ടില്ല.
അംഗീകരിച്ചു ആദ്യം പാർട്ടിയിലുണ്ടായിരുന്ന അവരെല്ലാം ഇവൻ്റെ സ്വഭാവം അറിഞ്ഞിട്ട് എടുത്ത് കളഞ്ഞു, പാർട്ടിയിൽ നിന്ന് എടുത്ത് കളഞ്ഞു.
ആഹാ, ആദ്യകാലത്തൊക്കെ പാർട്ടിയുടെ ഭാഗമായിരുന്നു.
പാർട്ടിയുടെ ഭാഗമായിട്ട്. പിന്നെ ഇവൻ്റെ സ്വഭാവം പാർട്ടിയിൽ നിന്ന് പുറത്തെടുത്ത് കളഞ്ഞു.
പിന്നെ ഇവന്റെ സ്വഭാവം തിരിച്ചറിഞ്ഞപ്പോൾ അവരൊക്കെ എടുത്ത് പുറത്തു കളഞ്ഞു. കാരണം പല സ്ഥലത്തും ഇവന് ഞാൻ അന്വേഷിച്ചപ്പോൾ കോൺഗ്രസിന്റെ വലിയ നേതാവാണെന്നൊക്കെയാണ് ഇവൻ പറഞ്ഞു നടക്കുന്നത്.
ആ ആ പറഞ്ഞു നടക്കുന്ന അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ പറഞ്ഞു നടക്കുന്ന കോൺഗ്രസ്സിൽ ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്നതിനാണ്.
അത് കറക്റ്റാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്. അത് നാട്ടിലുള്ള പിന്നെ പ്രതിസന്ധിയിലായ യുവതികളെ എല്ലാം പെട്ടെന്ന് സഹായിക്കുകയും പിന്നീട് അവരെ പെട്ടെന്ന് മരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന.
അത് മാത്രമല്ല, ഇവൻ എൻ്റെ മകൻ വണ്ടി എടുത്തിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ടും ഞങ്ങൾ ഇവനെതിരെ ഞാൻ കേസ് കൊടുത്തു ഇവനെതിരെ പ്രതികരിച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ട് ഞാൻ ഇവനെതിരെ കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ ഇവൻ എന്തെടുത്തെന്ന് വെച്ചാൽ എൻ്റെ മോൻ വണ്ടിയും കൊണ്ട്, ഇവൻ്റെ കുറച്ച് സ്ഥലമുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ, അവിടെ ഇവൻ ഈ ചെങ്കൽപ്പണ നടത്തി, എൻ്റെ മോനാണ് അത് നോക്കി നടത്തിയത്. അപ്പോൾ ആ പണം നടത്തിയതിൻ്റെ പേരിൽ ഇവന് 3 ലക്ഷം രൂപയോളം എൻ്റെ കുഞ്ഞിനോട് അവൻ വാങ്ങി. ആ 3 ലക്ഷം രൂപ വാങ്ങിയതിൻ്റെ പേരിൽ എൻ്റെ കൊച്ച് അതും KSFEയിൽ പണയം വെച്ച പ്രോപ്പർട്ടി ആയിരുന്നു.
ആഹാ.
അപ്പം KSFE cheat ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് KSFEക്കാർ ഇവൻ്റെ പേരിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പം ഇവൻ പറഞ്ഞു ഈ പണം നടത്തിയതിൻ്റെ പേരിൽ ഇവന് പിന്നെ പണം മൂടാനുള്ള പൈസ എൻ്റെ മോൻ കൊടുക്കണമെന്ന് പറഞ്ഞു. അന്നേരം ഇവൻ പറഞ്ഞു, ചേട്ടാ ഞാൻ എങ്ങനെ പൈസ തരുന്നത്, നിങ്ങൾ കാരണം ഞാനിപ്പോൾ പെട്ട് കിടക്കുക, ഞാൻ പണിയെടുക്കുന്ന പൈസ മുഴുവൻ കടം വീട്ടാനേ ഉള്ളൂ, എനിക്ക് നിങ്ങൾക്ക് പൈസ തരാൻ പറ്റിയല്ല എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ഇവന് ഒരു ദിവസം കുഞ്ഞ് വണ്ടിയും കൊണ്ട് ഓട്ടം പോയപ്പം നടുവിൽ വെച്ചിട്ട് എൻ്റെ മോനെ വണ്ടി നിർത്തിയിട്ട് അവൻ്റെ വണ്ടിയുടെ ടയർ പോയപ്പം കുഞ്ഞ് അവിടെ ഇറങ്ങിയപ്പോൾ ഇവൻ ഓടി വന്നു, മോനെ ആ പണയുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനമാക്കണമല്ലോ എന്ന്. അന്നേരം ചോദിച്ചു, ചേട്ടാ ഈ പണയുടെ കാര്യത്തിൽ ഞങ്ങൾ എന്താ തീരുമാനമാക്കണ്ടേ, പണയുടെ കാര്യത്തിൽ ചേട്ടായിയല്ലേ തീരുമാനമാക്കണ്ടേ, അത് കാരണം ഞാൻ ആകെ പെട്ട് കിടക്കുക, ഇനി നിങ്ങൾ അതിൽ ഞാൻ എന്താക്കണ്ടേ. അന്നേരം ഇവൻ ഒരു തെറിയും പറഞ്ഞിട്ട് എൻ്റെ മോനെ അടിച്ചു. ഇവൻ അടിച്ചു. അതിൻ്റെ പേരിൽ എന്നിട്ട് ഇവൻ വണ്ടിക്കകത്തിൽ വാക്കത്തി വെച്ച് അവനെ അടിച്ചവൻ തിരിച്ച് നല്ല അടി കൊടുത്തു, നല്ല അടി അവനും കൊടുത്തു. തിരിച്ച് വണ്ടിക്കകത്തുനിന്ന് വാക്കത്തി എടുത്തിട്ട് എൻ്റെ കൊച്ചിനെ വെട്ടാൻ വന്നു. അതിൻ്റെ പേരിൽ വധശ്രമത്തിന് എൻ്റെ മോൻ കുടിയാമല സ്റ്റേഷനിൽ ഇപ്പം കേസ് കൊടുത്തിരിക്കുകയാണ്. കേസല്ല പരാതി കൊടുത്തിട്ടുണ്ട്. അത് കേസെടുക്കാൻ വേണ്ടിയിട്ട് കോടതി മുഖാന്തരം കേസെടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അതിന് ശേഷം അവിടെ പോയിട്ടാണ് ഞാനിപ്പം ഇങ്ങോട്ട് വരുന്നത്, നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്.
അപ്പോ ഒരു 3 ലക്ഷത്തിന്റെ കടക്കാരിയായിരുന്നു നിങ്ങൾ.
അതെ,
ഇപ്പോൾ നിങ്ങൾ ഒരു 10-26 ലക്ഷം രൂപയുടെ കടക്കാരിയായി മാറി.
26 അല്ല, എൻ്റെ പ്രോപ്പർട്ടിയുടെ തന്നെയുണ്ട് 35 ലക്ഷത്തോളം. പിന്നെ ഞാൻ വാങ്ങിക്കൊടുത്ത പൈസ എല്ലാം 58 ലക്ഷം രൂപയോളം ഉണ്ട്.
പൈസയും എത്ര ഉദ്ദേശം എത്ര ഒരു ബെസ്റ്റ്. സഹായിക്കുകയാണെങ്കിൽ ഇങ്ങനെ സഹായിക്കണം. അതായത് 3 ലക്ഷം രൂപ കടക്കണിയിൽപ്പെട്ട് ബ്ലേഡുകാരുടെ ബുദ്ധിമുട്ട് കൊണ്ട് മുന്നോട്ട് പോയ സഹപാഠിയെ സഹായിക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ സഹായിക്കണം. പരമാവധി അവരെ ഒരവസ്ഥയിലേക്ക് എത്തിക്കണം. ഇതാണ് യഥാർത്ഥ ചങ്ങാതി കേട്ടാ. വർഷങ്ങൾക്ക് ശേഷം നിങ്ങളൊക്കെ വീണ്ടും ഒത്തുചേരുമ്പോൾ സഹായം കൈനീട്ടുമ്പോഴൊക്കെ ഇവരെ വല്ലാതെ പ്രതീക്ഷിച്ചിരുന്നു. ഞങ്ങളുടെ ചങ്ങാതിമാരൊക്കെ ഞങ്ങളെ ഒരു താങ്ങും തണലായി മാറും എന്നൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ നിങ്ങളായിരിക്കുന്ന ഇവർക്ക് കുഴിവെട്ടി കൊടുത്തതാണ്. ഇവർക്ക് കുഴിവെട്ടി കൊടുത്തതാണ്. വല്ലാത്ത ചങ്ങാതിമാരാണ് കേട്ടോ, സമ്മതിച്ചിരിക്കുന്നു. എന്തായാലും നമുക്ക് ഇത് ജനങ്ങളെ അറിയിക്കുക. കാരണം ഒരു സ്ത്രീയെ അത് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച് ഫേസ്ബുക്കിലിടുകയും നിങ്ങളുടെ ജീവിതത്തെ, അതായത് ദാമ്പത്യ ജീവിതത്തെ തന്നെ തകർക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രചരണം നടത്തുകയും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളെ മോശപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തവൻ എന്തായാലും മാപ്പർഹിക്കുന്ന കുറ്റമല്ല അദ്ദേഹം ചെയ്തത്. താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ ഞാനിതാ ജനങ്ങളെ കൂടി അറിയിച്ചിരിക്കുകയാണ്. താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങളോട് അറിയിച്ചിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ വാക്കുകളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താ, അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറഞ്ഞ് വിട്ടുപോയി, Forbin Joseph.
forbin joseph.
ഇത് വല്ലാത്ത ചതിയായിപ്പോയി. തീർച്ചയായും അടുത്ത ഭാഗത്ത് ഇദ്ദേഹത്തിൻ്റെ കൂടുതൽ തട്ടിപ്പിൻ്റെ വിവരങ്ങളുമായി കടന്നു വരും. നന്ദി, നമസ്കാരം. ഈ പറയുന്ന ഫോർബിൻ ജോസഫുമായി തെറ്റിക്കഴിഞ്ഞാൽ, ഇടപാടുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് വരും.
ഫേസ്ബുക്കിൽ ഇതുപോലെ ഇവരെ പറ്റി വളരെ മോശമായ രീതിയിലൊരു അപവാദ പ്രചരണം നടത്തുകയാണ് പൊതുവെ ഇയാളിപ്പം ചെയ്യുന്നത്.
അതായത് അവരെ ഒരു മോശക്കാരിയായി ചിത്രീകരിക്കുക, അവർ വേണ്ടാത്ത സ്ത്രീകളാണെന്ന രീതിയിലുള്ള ഒരു തോന്നലുണ്ടാക്കുക.
ചിത്രീകരിക്കും, തോന്നലുണ്ടാക്കുക.
അതോടെ ആ കുടുംബം
കുടുംബം ആയി ചിന്ന പിന്നെ ഇപ്പം കുടുംബത്തിന് വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് പ്രസന്നേച്ചിക്ക്, നാട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് പ്രസന്നേച്ചിക്ക്.